കാസർഗോഡ് ദേശീയപാത നിർമ്മാണത്തിന് വീട് പൊളിക്കുന്നതിൽ പ്രതിഷേധിച്ച കുടുംബം വീടിന്റെ മുൻഭാഗത്തെ ഗ്യാസ് സിലിണ്ടർ എടുത്തുവെച്ച് ജീവനൊടുക്കുമെന്ന ഭീഷണി ഉയർത്തി. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് ഉച്ചയോടെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. കാസർഗോഡാണ്. അതായത് വീടിന് മുകളിൽ ഉൾപ്പെടെ ഈ ഗ്യാസ് വെച്ചിട്ടാണ് ഇവർ ഈ ഒരു ദമ്പതി ഒരു കുടുംബം ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ വീടിൻ്റെ മുൻഭാഗം പൊളിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമം കരാർ പൊളിച്ചു നിൽക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. അതിനെതിരെയാണ് ഈ ഒരു കുടുംബം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കാസർഗോഡാണ് സംഭവം. കാസർഗോഡ് ബേവിഞ്ചയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിനിടെയാണ് ഈ ഒരു പ്രതിഷേധം ഉണ്ടായത്. സ്ഥലം ഏറ്റെടുത്തിട്ടുള്ള മുഴുവൻ തുകയും ലഭിച്ചില്ലെന്നാണ് ബേവിഞ്ച സ്വദേശിയായ ബഷീറും കുടുംബവും ആരോപിച്ചിരിക്കുന്നത്. ഈ മേഘ കൺസ്ട്രക്ഷൻസ് കമ്പനിയാണ് ഈ ഒരു വടക്കൻ മലബാർ, അതായത് കാസർഗോഡ്, കണ്ണൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി എന്ന് പറയുന്നത്. വിശാഖപട്ടണം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് പറഞ്ഞ തുക മുഴുവനും ലഭിച്ചില്ല എന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് കാസർഗോഡ് ഇത്തരത്തിൽ ബേവിഞ്ചയിൽ ഒരു ബഷീറിൻ്റെയും കുടുംബത്തിൻ്റെയും ആത്മഹത്യാ ഭീഷണി അവർ മുഴക്കിയത്. വീട് നിൽക്കുന്ന സ്ഥലത്ത് പണി തുടങ്ങാൻ അനുവദിക്കില്ല എന്നാണ് കുടുംബം പറഞ്ഞത്. ഒപ്പം തന്നെ ആത്മഹത്യാ ഭീഷണി മുഴക്കി വീടിന് മുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെ വെച്ചാണ് പ്രതിഷേധിച്ചത്. നാട്ടുകാരുൾപ്പെടെ വലിയ രീതിയിൽ തടിച്ചുകൂടിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സംഭവം അറിഞ്ഞ് നാട്ടുകാരുൾപ്പെടെ സമീപത്തുള്ള നാട്ടുകാരുൾപ്പെടെ സ്ഥലത്തെത്തി പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തുകയും ചെയ്തിരുന്നു. പണി തുടരാൻ ഹൈക്കോടതി നിർദ്ദേശമുണ്ടെന്നാണ് മെഗാ കൺസ്ട്രക്ഷൻ കമ്പനി, അതായത് ഇവർ ആരോപിക്കുന്നത്, ഈ കുടുംബം ആരോപിക്കുന്നത് തങ്ങൾക്ക് പണമൊന്നും ലഭിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഈ ആത്മഹത്യ ഭീഷണി മുഴക്കുന്നത് എന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ പണി തുടങ്ങാൻ ഹൈക്കോടതി നിർദ്ദേശമുണ്ടെന്നാണ് ഈ കൺസ്ട്രക്ഷൻ കമ്പനിയായ വിശാഖപട്ടണം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസ് പറയുന്നത്. വീട് അതുപോലെ തന്നെ എന്നാൽ ഈ ആത്മഹത്യ ഭീഷണി മുഴക്കി വളരെ ശക്തമായി MLA, അതായത് കാസർഗോഡ് MLA എന്നെ നെല്ലിക്കുന്ന് MLA ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമവും നടത്തിയിട്ടുണ്ടായിരുന്നു. പോലീസും ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമവും ഉണ്ടായി. അങ്ങനെ അവരുമായി, അതായത് പോലീസിൻ്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ ഇതിൽ ഈ ഒരു ആത്മഹത്യ ഭീഷണി അവർ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അതായത് ഈ പോലീസിന്റെ മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ചയിൽ ഇന്ന് ഈ സ്ഥലത്ത് പണിയെടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനമായതിനെ തുടർന്നാണ് ഇവർ ആത്മഹത്യ ഭീഷണിയിൽ നിന്നും ഒഴിവായത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വീട് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പണിയെടുക്കുന്നില്ല. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ചർച്ച നടത്തിയത്. ആ ചർച്ചയിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്നെ നെല്ലിക്കുന്നിന്റെ പ്രതികരണവും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സർക്കാരിനെതിരെയും അതുപോലെ ദേശീയപാത അതോറിറ്റിക്കെതിരെയും പൊതുമരാമത്ത് വകുപ്പിനെതിരെയും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കണ്ട് വികസനം ക്ഷമിക്കണം, ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കണ്ട് വികസനം നടത്തണമെന്നാണ് NA Nellikunnu MLA പറയുന്നത്. പ്രശ്നങ്ങൾക്ക് കാരണം ദേശീയപാത അതോറിറ്റിയുടെ പിടിവാശിയാണെന്നും NA Nellikunnu MLA ആരോപിക്കുന്നുണ്ട്. ന്യായമായ നഷ്ടപരിഹാരം നൽകണമെന്നും NA Nellikunnu MLA ആരോപിച്ചിട്ടുണ്ട്. ഏതായാലും അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഏകദേശം ഒരു മണിയോടുകൂടി 1:30 ഇത്തരത്തിൽ കാസർഗോഡ് ബേവിഞ്ചയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ബഷീറും കുടുംബവുമാണ് തങ്ങളുടെ വീടിന് മുകളിൽ കയറി ഗ്യാസ് കുറ്റി ഉൾപ്പെടെ എടുത്ത് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. അതായത് തങ്ങളുടെ ഇന്ന് ആ ഭാഗത്ത് ദേശീയപാതയുടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ തങ്ങളുടെ വീടിന് മുൻഭാഗം പോകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തങ്ങൾക്ക് കൃത്യമായ നഷ്ടപരിഹാരം ലഭിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.